ഹലോ, തുടരും എന്ന ചിത്രത്തിൻ്റെ ഏറ്റവും പുതിയ കേരള ബുക്കിംഗ് അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത് നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മോഹൻലാൽ, ശോഭന എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തി തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി റിലീസിനെത്താൻ പോകുന്ന ചിത്രമാണ് തുടരും. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് തുടരും എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ഫൈനലി തുടരും എന്ന ചിത്രത്തിൻ്റെ ഏറ്റവും പുതിയ വമ്പൻ അപ്ഡേഷൻ ഇപ്പോൾ ആരാധകർക്ക് മുന്നിൽ പുറത്തുവന്നിരിക്കുകയാണ്. ആ അപ്ഡേഷൻ മറ്റൊന്നുമല്ല, ഇപ്പോൾ ഇതാ തുടരും എന്ന ചിത്രത്തിൻ്റെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ ബുക്ക് my show എന്ന ആപ്പിലൂടെ ആരംഭിച്ചിരിക്കുകയാണ്. എന്തായാലും കൂടുതൽ പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടിനായി നമുക്ക് കാത്തിരിക്കാം. എത്ര പേരാണ് തുടരും എന്ന ചിത്രത്തിൻ്റെ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നത്? കമൻറ്റ് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ മാസം ഇനി അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതൊക്കെ ഒന്ന് കാണുക. Bye bye.